കുമ്പളയിൽ ടോൾ പ്ലാസ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പ്രതിഷേധങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പോലീസ് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ സമരക്കാരൊക്കെ ഏകദേശം പിരിഞ്ഞു പോയിട്ടുണ്ട്. ഇനി വൈകുന്നേരം സമരം വീണ്ടും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും വലിയ പോലീസ് സന്നാഹമുണ്ട് ഇവിടെ. പിരിവ് തുടങ്ങിയില്ലേ? അപ്പോൾ പിരിവ് തുടങ്ങിയില്ലേ?
എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ.
ഫുള്ള് പോലീസ് തന്നെ കേട്ടോ. പോലീസിൻ്റെ
ലൈവ് ഇട്ടുണ്ടാ?
പിന്നെ ആ ഒരു വിജയം ഒരു പരാജയവും, ഇത് നമ്മളെ പരാജയമാണ്.
പ്രതിഷേധക്കാരുടെ തർക്കിക്കുന്നുണ്ട് പോലീസുകാരായിട്ട്. പ്രതിഷേധക്കാർ പോലീസുകാരായിട്ട് തർക്കിക്കുന്നുണ്ട്. എന്തായാലും ഒരുപാട് പോലീസുകാരുണ്ട് കേട്ടോ. ഒരുപാട് പോലീസ് വണ്ടികളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. ഇവിടെ തന്നെ ഉണ്ടതാ, ഇവിടെ തന്നെയാ നാട്, ഇവിടെ തന്നെയാ. ഞാനിപ്പോ സമരം ഇപ്പോ വൈ വൈകുന്നേരം ഉണ്ട് അറിയുന്നുണ്ട്.
ആ, ഉണ്ടെന്ന് പറഞ്ഞു. വൈകുന്നേരം ഉണ്ട്.
വൈകുന്നേരം ഉണ്ടല്ലേ? ഇപ്പൊ രാവിലെ തുടങ്ങിനാ സമരം? രാവിലെ എടുക്കുന്ന കുഴപ്പമില്ലല്ലോ, എടുക്കുന്ന കുഴപ്പമില്ലല്ലോ. രാവിലെ തുടങ്ങിനാ?
രാവിലെ തുടങ്ങി.
കുറേ ആളെ അറസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോയോ?
എം എൽ എ കൊണ്ടുപോയി.
ആ, അറസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോയി അല്ലേ? Okay okay. ചാനലുണ്ട് യൂട്യൂബ്, SIDEEQ IBRAHIM. റോഡിൻ്റെ വീഡിയോ എടുക്കുന്നു.
ഇവിടെ എല്ലാ രാജ്യത്തെ പാലക്കാട് തെരുവില് വന്നു. രാത്രിക്ക് സമയമൊന്നുമില്ല. ഇത് രാജ്യത്തെ മൊത്തം നശിപ്പിച്ച് മൊത്തം കൊള്ളയാണ്, തട്ടിമുടിക്കുകയാണ്. ജനങ്ങൾക്ക് ഇവിടെ അവകാശമുണ്ട്, ചോദിക്കും. എല്ലാവരും മുമ്പിലും നിന്ന് ചോദിക്കും. ജനങ്ങളെ വീടിന് പുറത്തിറങ്ങും. ഇത് മാത്രം എത്ര എത്ര കാലം ഇവിടെ എന്തുകൊണ്ട് ടോള് നിർമ്മിച്ചു? എന്റെ ആവശ്യത്തിനല്ലേ, എന്റെ ആവശ്യത്തിനാണ് ഇവിടെ എന്ത് നിയമമാണ് എന്റെ ആവശ്യം?
പോലീസ്
ചോദിക്കാൻ പറയാൻ നിയമമൊന്നുമില്ല. പാവങ്ങൾക്ക് അവകാശമില്ല ജീവിക്കാൻ. ഇത് എത്ര കാലം കൊണ്ട് സഹിക്കുന്നു? ഇതൊന്നും വെറുതെ വിട്ടു തരൂല. ജനങ്ങൾ എങ്ങനെ വിട്ടാതിരിക്കൂല. അധികാരം വെച്ചാൽ എന്തെങ്കിലും ആ കാലൊക്കെ കഴിഞ്ഞു പോയി.
പോലീസ് അധികാരം ആയുധം വെച്ച് ജനങ്ങൾക്ക്
ഫാസ്റ്റ് ട്രാക്ക് ആക്കി.
ജനങ്ങൾക്ക് വിവരം വെച്ച് തുടങ്ങി. എല്ലാവരും അവരുടെ കാര്യം മാത്രം നോക്കി
ഫാസ്റ്റ് ട്രാക്ക് ഞാനായി.
ഫാസ്ടാഗ് സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. വണ്ടി ബ്ലോക്ക് കണ്ടോ, ആ സൈഡ് തന്നെ ബ്ലോക്ക് തുടങ്ങിയിട്ടുണ്ട്.
ഇവിടെ നടക്കുന്ന അവിടെ നടക്കുന്ന ഇതൊന്നും നടക്കില്ല. ഇത് ജനങ്ങൾ അടിച്ചു മാറ്റി ജനങ്ങൾ നാടിന് വേണ്ടി അവകാശത്തിന് വേണ്ടി പോരാടും, അവസാനം വരെ പോരാടും. ഇതാണ് എല്ലാവരും പോകുന്നത്. ഈ കോടതി നിയമമുണ്ട്, കോടതി നിൽക്കുന്നുണ്ട്, കോടതി കേസ് തുറക്കുന്നു, കോടതി കേസ് ഇട്ടിരിക്കുന്നു. കോടതി കോടതി തീരുമാനിക്കണം ജനങ്ങൾക്ക് അവകാശം എന്താന്ന് കോടതി പറയും. അന്നേരം നിങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾക്ക്. അല്ലാതെ ജനങ്ങൾ പിടിച്ചാട്ടിക്കൊണ്ട് ഓടിച്ചോണ്ട് ജയിലിട്ടോണ്ട് ഇവിടെ ഇത് അവസാനിക്കുന്നില്ല. പോരാടും ജനങ്ങൾ. ഒരു താളം വരെ ഒരു ഘട്ടം വരെ ശ്രമിക്കും. ഈ സമരം തുടങ്ങും, ഇത് തുടരും, ഇത് അവസാനിക്കൂല. ജനങ്ങൾ തിരിച്ചു വരും, ജനങ്ങൾ തിരിച്ചു വരും. കൊള്ളക്കാരെ എല്ലാവരും അടിച്ചമർത്തും. ജനങ്ങൾ രംഗത്ത് വരും, ഇറങ്ങും രംഗത്ത്. ഞങ്ങൾ ഒറ്റക്കെട്ടായി ഇറങ്ങും. ജനങ്ങൾ രംഗത്ത് വന്ന് തിരിച്ചെടുക്കും. മൊത്തം ഇന്ത്യ രാജ്യത്തെ മൊത്തം നശിപ്പിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്നും നോക്കി നിൽക്കുന്ന ആരും വിചാരിക്കണ്ട. വരും ഓരോരോ ചുണക്കൊട്ടുകൾ രംഗത്ത് വന്ന് നിങ്ങൾ അടിച്ചൊതുക്കും. പോലീസുകാർ ആയുധം അവിടെ കൊ- കൊള്ളപ്പണവും ഇതൊന്നും ഇനി നടക്കൂല, മുന്നോട്ട് പോകില്ല. സാറേ, നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി പെരുമാറണം. ജനങ്ങൾക്ക് വേണ്ടി സുരക്ഷക്കാണ് നിങ്ങൾ നിർത്തിയിരിക്കുന്നത്.
അല്ല, അധികാരി വർഗത്തിന്റെ ജനങ്ങളെ അടിച്ചൊതുക്കാൻ, ജനങ്ങളുടെ അവകാശം ഇല്ലാതാക്കാനല്ല, ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
സമരക്കാരിപ്പോൾ പ്രതിഷേധം നടക്കുന്നുണ്ടായി. അപ്പോൾ കുറച്ച് ആൾക്കാരെ പോലീസ് പിടിച്ച് മാറ്റിയിട്ടുണ്ട്, അവരെ വിട്ടേച്ച്. ഈ ഭാഗത്തെല്ലാം ഇപ്പോൾ ടോള് കൊടുക്കുമ്പോഴൊക്കെ തന്നെ സമരക്കാർ പ്രതിഷേധിച്ചിട്ട് മാറ്റുന്നുണ്ട്. പിന്നെ ഇപ്പം അധികം ആൾക്കാർ ടോൾ എടുക്കുന്നില്ല. ടോൾ എടുക്കാതെയാണ് പല വണ്ടിയും കൊടുക്കുന്നുണ്ട്. ചില ചില വണ്ടികളിൽ നിന്ന് ടോൾ എടുക്കുന്നതായിട്ട് കാണപ്പെടുന്നു.
രണ്ട് മിനിറ്റിനുള്ളിൽ അടുത്ത ബസ്സിൽ കയറി പോയിട്ടുണ്ടെങ്കിൽ
Media media media. അപ്പോൾ ഏകദേശം സമരക്കാരെല്ലാം പിടിച്ച് ഏഹ്, അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. വാഹനങ്ങൾ പോകുമ്പോൾ തടയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും ആ ഭാഗത്തൊക്കെ ഇപ്പോൾ വാഹനങ്ങൾ നല്ല ബ്ലോക്കാണ്. ദാ ആ സൈഡ് ടോൾ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.